ഒരു ഈ ഒരു സ്ഥലം അറിയാത്തവർ ചുരുക്കമായിരിക്കും. Kattilapalli മൂന്ന് പെറ്റുമ്മ മക്കാം ഷെരീഫിന് മുമ്പിലായിട്ടൊരു പാലമുണ്ട്. ആ പാലത്തിൽ കൂടി പോകുമ്പം വളരെ ശ്രദ്ധിച്ചോളി. മെയിനായിട്ട് ബൈക്കുകാർ, ഓട്ടോക്കാർ, ബാക്കിയെല്ലാം വലിയ പ്രശ്നമില്ലാണ്ട് പോവും. ബൈക്കും ഓട്ടോയും പോകുമ്പം പ്രത്യേകം ശ്രദ്ധിച്ചോ. ഓട്ടോ ആണെങ്കിൽ ചിലപ്പം മുമ്പിലത്തെ വീലങ്ങ് ഊരിപ്പോവും, ബൈക്കാണെങ്കിൽ വീണ് ഏതെങ്കിലും വണ്ടീൻ്റെ അടിയിലാവും. കാരണം ഹെവി ലോഡ് വണ്ടി കുറേ പോകുന്ന ഒരു റോഡാണിത്. തളിപ്പറമ്പിലേക്കൊക്കെ ഇഷ്ടംപോലെ ലോറിയും കാര്യങ്ങളൊക്കെ പോകുന്ന ഒരു റോഡാണ്. പൊട്ടിയിട്ട് കമ്പി പുറത്തേക്ക് കാണുന്നുണ്ട്. അതൊന്നും കുത്തിക്കയറി ആർക്കും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം ആ കുണ്ടിൽ ഞാൻ വീണതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോ, നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ ബൈക്കിലൊക്കെ പോകുമ്പം ആ കുണ്ടിലൊക്കെ വീണ് മറിഞ്ഞ് വീഴുകയോ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ലോറിൻ്റെ അടിയിൽ അരഞ്ഞു പോകും. അടിച്ചുവാരി എടുക്കേണ്ട അവസ്ഥ ആർക്കും ഇല്ലാതിരിക്കട്ടെ. റോഡ് അപകടങ്ങളൊക്കെ നമ്മളെ കാക്കട്ടെ.